നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം പറയാം. നമ്മുടെ ചാനലിൽ കുറേ വീഡിയോസ് കുറേ പേർക്ക് ഇംഗ്ലീഷിലാണ് കേൾക്കുന്നത്. അതിൻ്റെ കുറേ കംപ്ലൈൻറ്റ് വന്നു, ഞാൻ ഇംഗ്ലീഷിലോട്ട് ഇടുന്നതുകൊണ്ടാണെന്ന്. അല്ല, നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനൽ പുറത്തു നിന്നുള്ള ആളുകൾ കാണുന്നതുകൊണ്ടായിരിക്കും. അതിൽ ഓട്ടോ എന്താണ് ലാംഗ്വേജ് ഡബ്ബിങ്ങിനുള്ള ഓപ്ഷൻ ഇപ്പോൾ എനേബിൾ ആയിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അതുകൊണ്ടായിരിക്കണം, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ സെറ്റിങ്സിൽ പോയിട്ട് ഓഡിയോ ട്രാക്ക് എന്നുള്ളത് ഇംഗ്ലീഷിൽ കിടക്കുന്നവർക്കാണ് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് മലയാളം ഒറിജിനലുണ്ട്. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ എൻ്റെ ഈ ഒരു നാച്ചുറൽ സ്റ്റൈലിൽ തന്നെ കേൾക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കുറേ കമ്മലുകളുടെ കളക്ഷനാണ്. ഇന്നലത്തെ വീഡിയോയിൽ അതൊക്കെ തന്നെ ആയിരുന്നു. അതിൻ്റെ കുറച്ച് വെറൈറ്റി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാം നല്ല സ്റ്റോണുകൾ വെച്ച പാർട്ടി വെയർ ഇയറിങ്സ് ആണ്, നമുക്ക് കാണാം. ദേ ഫസ്റ്റ് വൺ ദേ ഈ ഒരു വലിപ്പമുള്ള സ്റ്റോണുകളാണ്. എന്നിട്ട് ഷേപ്പ് വരുന്ന ഒരു ഗോപി പോലെ വരുന്ന ഒരു ഷേപ്പിൽ ഇങ്ങനെ സ്റ്റോൺസ്, ഗോൾഡൻ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതാ നോക്കിക്കേ, സൈസ് കണ്ടോ? ഈ ഒരു സൈസാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. കണ്ടോ, നല്ല ഗോൾഡൻ കളറിൽ വന്നിട്ട് നാല് സ്റ്റോൺസാണ് സ്റ്റഡിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു റൗണ്ട് പോലെ വരുന്നൊരു ഷേപ്പാണ്. അടുത്തത് വരുന്നത് മെറൂൺ കളറാണ്. നല്ല അടിപൊളി ഒരു മെറൂൺ കളറാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളറാണേ. അപ്പോൾ ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. ഒരു മീഡിയം ടു ബിഗ് സൈസാണ്, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന സൈസാണ്. ജിമിക്കയും മറ്റുള്ള പാറ്റേൺസൊക്കെ ഇട്ട് മടുത്തവർക്ക് അല്ലെങ്കിൽ ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റും, ഓവർ സൈസ് അല്ല. പിങ്ക് ഷെയ്ഡാണേ അത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണേ. ബ്ലാക്കൊക്കെ എല്ലാവരുടെയും ഫേവറേറ്റാണ്. എല്ലാം സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ, റീസ്റ്റോക്ക് ഒരിക്കലും ഉണ്ടായിരിക്കത്തില്ല. നെക്സ്റ്റ് വരുന്നത് ഇതേ ഈ ഒരു ബ്ലൂ ആണേ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. നമ്മളങ്ങനെ അധികം കാണാത്തൊരു ബ്ലൂ ആണ്. പിന്നെ വരുന്നത് ഇതേ ഈ ഒരു ലൈറ്റ് ലാവൻഡറാണേ. ലാവൻഡർ എന്ന് പറയുമ്പോൾ ഒരു ഒണിയൻ കളറുടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ദേ ടീൽ ബ്ലൂ ആ കേട്ടോ. ടീൽ ബ്ലൂ ഡാർക്ക് ഒരു കണ്ടോ, സൈഡിൽ കൂടെ നോക്കുമ്പോൾ മനസ്സിലാവും, ഗ്രേഷ് ഗ്രേ മിക്സ് ആയിട്ട് വരുന്ന ഒരു ടീൽ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് ഒരു റാണി പിങ്ക് ആണ്. മജന്തയ്ക്ക് നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ദേ ഒരു ഗോൾഡൻ ഷെയ്ഡാണ്. ദേ വൈറ്റും ഗോൾഡനും ഒക്കെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പത്ത് ഷെയ്ഡിലാണ് ഈ ഒരു കമ്മൽ വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ്. ഇപ്പോൾ ഇത് നോക്കിക്കേ, നല്ല സിൽവർ അല്ലെങ്കിൽ ഓക്സിഡൈസ്ഡിൽ വൈറ്റ് പേൾസ് വരുന്ന അടിപൊളി ഒരു സ്ക്വയർ ഷേപ്പിൽ വരുന്നതാണ്. ലോങ് ഇപ്പം നോക്ക്, ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു കമ്മലാണേ, കണ്ടോ, നല്ല ഭംഗിയാണ്. എല്ലാ ഷേപ്പ് മുഖ ഷേപ്പുകാർക്കും മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റുന്നതാണ്. കോമൺ ആയിട്ട് ഇടാനും പറ്റും. വൈറ്റ് പേൾസ് ഉള്ള ഇയറിങ്സ് ഒക്കെ എപ്പോഴും എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനും എഴുപത് രൂപ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പിന്നെ ആവശ്യത്തിന് പീസസ് അവൈലബിൾ ആണ്. ഇങ്ങനെ കളേഴ്സ് വരുമ്പോൾ ബോക്സിലെ കളർ അനുസരിച്ച് നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും ഈ ഒരു നല്ല ഭംഗിയുള്ള ഈ ഒരു ഇയറിങ്സിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് മെറ്റലിൽ വരുന്നതാണ്. കുന്തൻ ടൈപ്പ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഈ വരുന്നത്. ഇതിൻ്റെ റേറ്റും എഴുപത് തന്നെയാണ്. ഫസ്റ്റ് വൺ ഈ ഒരു പിസ്ത ഗ്രീൻ ആണ്. പിന്നെ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ഈ ഒരു ബ്ലാക്ക് മെറ്റലിൽ വരുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ക്വാളിറ്റി പാറ്റേണിൽ വരുന്ന ക്വാളിറ്റി സ്റ്റോൺസ് ആണ്. ഇതങ്ങനെ സാധാരണ വരുന്ന കമ്മലുകളിൽ വരുന്ന കളേഴ്സ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. നിങ്ങളുടെ നല്ല വിലയുള്ള ഡ്രസ്സുകൾക്കും ഈ ഒരു കളറാണ് വരുന്നത്. കുറച്ച് എന്താ പറയുന്നത്, ഈ ലെഹങ്ക, നാർക്കലി പോലുള്ള ഡ്രസ്സുകളിലൊക്കെ പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നതാണ്. അതിൻ്റെ കൂടെയൊക്കെ നല്ല മാച്ചിങ് ആണ്. ഇത് വൈറ്റിലാണ് വന്നേക്കുന്നത്. നല്ല ഇങ്ങനെയുള്ള വൈറ്റ് കമ്മലുകളൊന്നും കിട്ടാറേ ഇല്ല. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. ഇതൊരു ഗോൾഡൻ എന്താ ഡാർക്ക് ക്രീം കളറാണ്, ഗോൾഡൻ ക്രീം കളർ. നെക്സ്റ്റ് വരുന്ന നോക്കി നല്ല ഡാർക്ക് ഗ്രേ ആണ്. ഈ കളർ ഗ്രേ ഒന്നും നമുക്ക് അങ്ങനെ കിട്ടാത്ത ഷെയ്ഡ്സ് ആണ്. പിന്നെ വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ആണ്. Royal blue navy blue mix ആണിത്. അങ്ങനെ ഇതിൽ ഏഴ് ഷെയ്ഡുകളാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും എഴുപത് തന്നെയാണ്. അപ്പോൾ അടുത്ത വരുന്നത് ഇതിൻ്റെ ഗോൾഡൻ ഷെയ്ഡിൽ, ഗോൾഡൻ അല്ല സോറി മെഹന്തിയാണ്. മെഹന്തി ആണെങ്കിലും ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്. ഗോൾഡാണ് എടുത്ത് നിൽക്കുന്ന ഒരു കളർ, നല്ല കളറാണ് കേട്ടോ. പിന്നെ വരുന്നത് ദേ ഈ ഒരു വൈറ്റാണ്. നമ്മൾ നേരത്തെ കണ്ടതിലും വൈറ്റ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് ഈ ഒരു മെഹന്തിയിലും വൈറ്റ് വരുമ്പം കാണാനായിട്ട്. നെക്സ്റ്റ് വൺ നമ്മൾ നേരത്തെ കണ്ട പിങ്ക് ഷെയ്ഡാണ്. ഇതൊക്കെ എഴുപത് രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു ബ്ലാക്കാണ്, ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ദാ ഒരു റെഡ് കളറാണ്. ഒരു മെറൂൺ മിക്സ് ആയിട്ട് വരുന്ന റെഡ് കളർ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂ കളറൊക്കെ ഒത്തിരി കോമൺ അല്ലാതെ ഉള്ളൊരു കളറാണ്. നല്ല അടിപൊളി ഡ്രസ്സുകളിലൊക്കെ വരുന്നൊരു കളർ. അടുത്തതും ദേ നല്ല പാർട്ടി വെയറിൽ വരുന്ന ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട കളറാണ്, ഗോൾഡൻ ക്രീം കളർ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രേ കളറാണ്. പിന്നീട് വരുന്നത് ഇതായി ഒരു ബേബി ബേബി യെല്ലോ അല്ല, നല്ലൊരു mustard yellow normal yellow mix ആയിട്ട് വരുന്ന നല്ലൊരു കളറാണ്. അപ്പോൾ ഇത് രണ്ട് യെല്ലോയ്ക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല ഡാർക്ക് ഗോൾഡൻ കളറിലും ഇടാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റും എഴുപത് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ചെറിയ കുറച്ച് വലിപ്പക്കുറവുള്ള, ഇപ്പം നമ്മൾ കണ്ട കമ്മലുകളെല്ലാം വലുത്, ഒരു ഓവർ സൈസ് അല്ല കേട്ടോ. ചെറുത് ചോദിക്കുന്നവർക്കൊക്കെ മീഡിയം സൈസ്, ചെറുതല്ല മീഡിയം ചോദിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റുന്ന സൈസാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇത് നല്ലൊരു റോയൽ ബ്ലൂ ആണ്. ഇത് വേറൊരു പാറ്റേൺ ആണ്. ഫ്ലോറൽ സ്റ്റഡൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അടുത്തത് അത് ദേ ഒരു ക്രീം കളറാണ്, ഡാർക്ക് ക്രീം കളർ. പിന്നെ വരുന്നതൊക്കെ ബ്ലാക്ക് മെറ്റലിലാണേ. ബ്ലാക്ക് മെറ്റൽ വന്നിട്ട് സെയിം ഡിസൈൻ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നല്ലൊരു ടീൽ ബ്ലൂ ആയിട്ട് കൂട്ടാൻ പറ്റും. കണ്ടോ, ഡാർക്ക് ടീൽ ബ്ലൂ അങ്ങനെ ഒരു കളറാണ്. സ്കൈ ബ്ലൂവിന് യൂസ് ചെയ്യാം. എന്നിട്ട് വൈറ്റ് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പിങ്ക് ആണ്. ഇതിൻ്റെ സ്റ്റഡിന് ചെറിയ വ്യത്യാസമുണ്ട്, എങ്കിലും ബേസിക്കലി ആ ഷേപ്പ് തന്നെയാണ്. നല്ല നല്ല രീതിയിലാണ് അതിൻ്റെ സ്റ്റോൺ അറേഞ്ച്മെൻറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ഒരു യെല്ലോ ആണ് ഇത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഫസ്റ്റിലേ കണ്ടില്ലേ ആ ഒരു ഫ്ലോറൽ സ്റ്റഡാണ്. ഈ ഒരു ഹാങ്ങിങ്ങിന് ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ദേ ഈ ഒരു പാറ്റേൺ ആണ്, ഗോൾഡൻ ആ ഒരു ക്രീം കളർ. പിന്നെ വരുന്നത് ദേ ഈ ഒരു ഷേപ്പിൽ വരുന്ന സ്റ്റഡാണ്. അത് സെയിം കളറാണ് ഇപ്പം കണ്ടത് തന്നെ. അടുത്തതും ഇതേ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്, കണ്ടോ, ഇതും സെയിം കളറാണ്. അതിൻ്റെ തന്നെ വേറെ ഫ്ലോറൽ ഷേപ്പിൽ വരുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് എഴുപത് രൂപ കേട്ടോ. നല്ല വെറൈറ്റി കമ്മലുകളാണ്. അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല ഈ പാറ്റേണുകളൊന്നും, കാരണം അങ്ങനെ ഞാനും ഇതുവരെ കണ്ടിട്ടില്ല. ഒരുപാട് കമ്മലുകൾ കാണുന്ന ഒരാളാണ് ഞാൻ, പക്ഷേ ഇങ്ങനത്തെ ഒരു ഡിസൈൻസ് കണ്ടിട്ടില്ല. അപ്പോൾ എഴുപത് രൂപയാണ്, നല്ലൊരു യുണീക്കായിട്ടിരിക്കും. അപ്പോൾ അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്നത് സ്ക്വയർ ഷേപ്പിൽ വരുന്ന ഒരു കുന്തൻ സ്റ്റോൺസ് വെച്ചിട്ടുള്ളതാണ്. ഒരു ഓവൽ ഷേപ്പിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ്. ഇതൊരു ഗ്രീൻ കളറാണ്. ഒത്തിരി കോമൺ ഡ്രസ്സുകളുടെ ഒരു കളറാണ്. അതുകൊണ്ട് ഈ രണ്ട് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്, റെഡും ഈ ഒരു ഗ്രീനും. ഇതിൻ്റെ ഒന്നും വേറെ കളർ ചേഞ്ചസോ മറ്റു ഓപ്ഷൻസോ നമുക്കില്ല. എല്ലാം ബ്ലാക്ക് മെറ്റലാണ് വരുന്നത്. ഇത് അതിൻ്റെ ഒരു ഫ്ലോറൽ ഷേപ്പാണ്. ഇത് മറ്റേ ഒരു പീച്ച് ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു ഡാർക്ക് ഡാർക്ക് അല്ല, ഒരു മീഡിയം കളർ ഗ്രേ ആണ്. നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് കണ്ടതിനെക്കാട്ടി കുറച്ച് ലൈറ്റ് ഗ്രേ ആണ്. അടുത്തത് വരുന്നത് ഇതേ മസ്റ്റാർഡ് യെല്ലോ ആണേ. ആ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരു ബ്ലൂവും കൂടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്കൈ ബ്ലൂ ആണ്, ഒരു ബേബി ബ്ലൂ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലോങ് ടൈപ്പ് ഷേപ്പാണേ, കണ്ടോ. ഇത് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന കമ്മലിൻ്റെയൊക്കെ ഒരു പാറ്റേൺ പോലെ വരും. നല്ല രസമുള്ള ഡിസൈനുകളാണ്. അടുത്തത് അതിൻ്റെ പിസ്താ ഗ്രീൻ ആണേ. ഇതെല്ലാം ഇത് എൺപത് രൂപയാണ് കേട്ടോ ഈ കമ്മലുകളുടെ റേറ്റ് വരുന്നത്. ദേ നോക്കിക്കേ, അടുത്തത് നോക്കിക്കേ, ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ ഗോൾഡൻ സ്റ്റോൺസ് വെച്ചിട്ടുള്ളതാണ്. ബേസിക്കലി മെഹന്തിയാണ്. അതിൻ്റെ തന്നെ ഒരു ഗോൾ യെല്ലോ കളറും വരുന്നുണ്ട്, മസ്റ്റാർഡ് യെല്ലോ, അങ്ങനെ രണ്ട് ഷെയ്ഡാണ്. ഇത് ഇത്രയും കമ്മലുകളുടെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് ഇരിക്കുന്ന അതിൻ്റെ റോസ് ഗോൾഡ് വരുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റോണുകൾക്കും ഒരു മാറ്റ് ഫിനിഷിംഗ് അല്ല, ഒരു ഗ്ലോസി ഫിനിഷിംഗ് ആണ്. നല്ല ഗോ സ്റ്റോണിൻ്റെ ആ ഒരു ഗ്ലാസി ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. ഇതും വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ അതിൻ്റെ വേറെ കളക്ഷൻസ് ആണ് നമ്മൾ ഇതൊരു ഇത് വേറെ ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇതൊരു ബ്ലാക്കിൽ വരുന്നതാണ്. പിന്നെ വരുന്നത് ദേ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ കണ്ടോ, ഈ ഒരു ഇതിൻ്റെ സ്റ്റഡിന് ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. ലോങ് ടൈപ്പിലാണ് വരുന്നത്. നല്ല ഡാർക്ക് പീച്ചാ, റെഡിനും ഇടാം കേട്ടോ. പക്ഷേ ഇതാണ് യഥാർത്ഥ റെഡ് കണ്ടോ, റെഡിനും മെറൂണിനും ഇടാൻ പറ്റും. കാരണം ഇങ്ങനെ ഗ്ലാസ് ടൈപ്പിൽ വരുമ്പോൾ അങ്ങനെ ഉപകാരമുണ്ട്, ഏതിൻ്റെ കൂടെ ഇടാം. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആണേ. വൈറ്റ് വന്നിട്ട് റോസ് ഗോൾഡും അതിന് മാച്ചിങ് ആയിട്ടുള്ള റെയിൻബോ ടൈപ്പ് സ്റ്റോൺസ് ആണ്. ദേ ഇത് കണ്ടോ, എങ്ങും കാണാത്തൊരു കളർ, ഒരു യെല്ലോ, ഗോൾഡ് യെല്ലോ, അങ്ങനെ സ്റ്റോൺസിനൊക്കെ മാച്ചിങ് ആയിട്ട് ഇടാൻ പറ്റും. റോസ് ഗോൾഡിലാണ് ബേസ് വരുന്നത്. അടുത്തതൊരു ഇതാ പിങ്കാണേ, റാണി പിങ്ക് വന്നിട്ട് ഇതൊക്കെ ഗോൾഡൻ റോസ് ഗോൾഡിൻ്റെ കൂടെ വരുമ്പോൾ നല്ല ഒരു കോമ്പിനേഷനാണ് വരുന്നത്. ദേ അടുത്തത് കണ്ടോ, ഇതൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ നല്ല പാർട്ടി വെയർ ഡ്രസ്സുകളിലൊക്കെ കോമൺ ആയിട്ട് വരുന്ന കളേഴ്സ് തന്നെയാണ് ഇതിലും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെയിം റേറ്റിൽ തന്നെ വരുന്നത് ഈ ഒരു ഷേപ്പാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഇതിൻ്റെ വേറൊരു ഓവൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതും സെയിം റേറ്റ് എഴുപത് തന്നെ കണ്ടോ. അതിൻ്റെ തന്നെ പീച്ച് ഷെയ്ഡാണ്, ഓറഞ്ച് മിക്സായി വരുന്ന പീച്ചാണ്. ഇത് അടുത്തത് ഓക്സിഡൈസ്ഡിൽ വരുന്ന പിങ്ക് ഷെയ്ഡാണ്, വൈറ്റ് സ്റ്റോൺസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എഴുപതിൻ്റെ കളക്ഷൻസാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഡബിൾ ലെയറിൽ വരുന്ന ഈ ഒരു ടെറാക്കോട്ട ടൈപ്പാണ്. ഇത് ഡബിൾ ലെയറിലാണ് വരുന്നത്. രണ്ട് ലെയറിലും വൈറ്റ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ലോങ് ആയിട്ട് വരുന്ന ഇയറിംഗ് ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്കിത് കോൺട്രാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടോ ഇടാൻ പറ്റും. ഫസ്റ്റ് വേണ ഒരു റാണി പിങ്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബേബി പിങ്ക് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രേ ആണേ. നല്ലൊരു ഓഫ് വൈറ്റ് മിക്സ് ആയിട്ടാണ് വരുന്നത്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡാണ് കണ്ടോ. അത്യാവശ്യം ലെങ്തി ആയിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കും. അടുത്ത വരുന്നത് നല്ലൊരു പിസ്താ ഗ്രീനാണ്. ഇങ്ങനത്തെ ഡ്രസ്സ് കോമ്പിനേഷനൊക്കെ ഉള്ളവർ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അടുത്ത നോക്കിക്കേ, ബ്ലാക്ക് മെറ്റൽ വരുന്നത് നമ്മൾ തൊട്ട് മുമ്പ് കണ്ടില്ലേ, ഇപ്പോൾ കണ്ട ടെറാക്കോട്ടയ്ക്ക് മുമ്പ്, അതുപോലെ ഗ്ലാസ് ടൈപ്പിൽ വരുന്ന സ്റ്റോൺസ് ബ്ലാക്ക് മെറ്റലിൽ വൈറ്റ് സ്റ്റോൺസിനോട് മിക്സ് ചെയ്ത് വരുന്നതാണ്. എല്ലാം ചെറിയ സൈസാണ് ഈ കമ്മലുകളൊക്കെ. അപ്പോൾ ഇപ്പോൾ തൊട്ട് മുമ്പ് കണ്ടതേ ഉള്ളൂ കുറച്ച് വലിപ്പമുള്ളത്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണേ.
അതിൻ്റെ മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വൈനും യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ആണ്. വൈറ്റ് വന്നിട്ട് വൈറ്റ് സ്റ്റോൺസ് തന്നെയാണ് കോമ്പിനേഷൻ വരുന്നത്. അപ്പം എൺപത് രൂപയ്ക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കമ്മലാണ് ഇത്. കുന്തൻ ടൈപ്പാണ് സ്റ്റോൺ വരുന്നത്. ഇതൊരു royal sky blue navy blue ആണേ. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഗോൾഡൻ ക്രീം കളറാണേ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് മിക്സ് ആണ്. പിങ്ക് കണ്ടോ, റാണി പിങ്ക് ആണ് കണ്ടോ. ബ്ലാക്ക് ബ്ലാക്ക് മെറ്റലിൻ്റെ കൂടെ വൈറ്റ് സ്റ്റോൺസുമായിട്ട് ചേർന്ന് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അടുത്ത് നോക്കിക്കേ, ഒരു സിൽവർ കളറിലെ കുന്തൻ സ്റ്റോൺസ് വൈറ്റ് വൈറ്റ് സ്റ്റോൺസുമായിട്ട് മിക്സ് ചെയ്ത് വരുന്നതാണ്. വേറൊരു ഷേപ്പാണ് വരുന്നത്. ഇതിന് എൺപത് രൂപ തന്നെയാണ്. ഇപ്പം നമ്മൾ കണ്ട സെയിം കോമ്പിനേഷൻ്റെ ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. അപ്പം നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി വരുന്നത് ഒന്നിലും ബന്ധമില്ലാത്ത കുറച്ച് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഇതെല്ലാം എൺപത് രൂപയുടെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ലോങ് ആയിട്ട് വരുന്ന ഗോപി ഷേപ്പിലുള്ളതാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റി. ഈ ഒരു കളർ ഡ്രസ്സൊക്കെ ഉള്ളവരും ഒരു കോൺട്രാസ്റ്റ് ട്രൈ ചെയ്യേണ്ടവർക്കൊക്കെ ഒന്ന് നോക്കാം. എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ വരുന്നതാണ്. നല്ല വലിപ്പത്തിൽ ബ്ലാക്ക് ബീഡൊക്കെ ഹാങ് ചെയ്ത് വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ളൊരു ഫ്ലോറൽ സ്റ്റഡ് കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് തന്നെയാണ്. അതിൻ്റെ തന്നെ ദേ ഒരു ബ്ലൂ കളറിലെ സ്റ്റോൺ വരുന്നതാണ്. ബ്ലൂ ലെങ് കുറച്ചുകൂടെ വലിപ്പമുണ്ട് കണ്ടോ, ഇതിനെക്കാട്ടിലും വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള കമ്മലുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. നെക്സ്റ്റ് വരുന്നത് ദേ റോയൽ ബ്ലൂവിൽ വരുന്ന ഹെവി ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുള്ളതാണ് കണ്ടോ. ഹെവി ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്, നിറച്ചും കുന്തൻ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്ലൂ പാർട്ടി വെയർ ഇയറിങ്സിൻ്റെ കൂടെ ഒക്കെ നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. ഇത് എൺപത് രൂപയാണ്. അപ്പോൾ എൺപത് രൂപയുടെ കളക്ഷൻസ് ഇത്രയാണ് വരുന്നത്. ഇനി ഒരു സൈ ഒരു ടൈപ്പും കൂടെ ഉള്ളു, നമുക്ക് തുടക്കാം. ഇത് നോക്കിക്കേ, ഫുൾ സ്റ്റോൺ വരുന്ന ഇതൊരു കോമൺ ഒരിടയ്ക്ക് നല്ല ട്രെൻഡിങ്ങിലുള്ളതാണ്. എപ്പോഴും എവർ ലാസ്റ്റിംഗ് ആണ്. പണ്ട് മുതൽക്കേ വരുന്നുണ്ട്, ഇപ്പോഴും പുതിയ പുതിയ പാറ്റേൺസ് വരുന്നുണ്ട്. Red stones with golden stones ആണ് വന്നേക്കുന്നത്. ഒരു റെയിൻബോ സ്റ്റോൺസ് ആണ്. റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. സൈസ് നോക്കിക്കേ, കണ്ടോ, നല്ല വലുപ്പമുണ്ട്. നല്ല പാർട്ടി വെയറായിട്ട് അടിപൊളിയായിട്ട് ഇടാൻ പറ്റും. അതിൻ്റെ ഫുൾ വൈറ്റ് അല്ലെങ്കിൽ ഫുൾ ഒരു റെയിൻബോ സ്റ്റോൺ വരുന്നതാണ്. ഈ രാത്രിയിലെ ഫങ്ഷൻസിനൊക്കെ നല്ല രസമായിരിക്കും, നല്ലതായിട്ട് ഷൈനിങ് ആയിട്ട് നിൽക്കും. നെക്സ്റ്റ് വൺ അതിൻ്റെ ഒരു ബ്ലാക്ക് ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതൊരു ബ്ലൂ ആട്ടോ, പക്ഷെ ബ്ലാക്കിലും ഇടാം. കാരണം royal blue, sky blue, royal blue ഡാർക്കായിട്ടുള്ള teal ബ്ലൂവിനൊക്കെ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതാണ് റോയൽ ബ്ലൂ വരുന്നത് കേട്ടോ. റോയൽ ബ്ലൂ വന്നിട്ട് സെയിം സ്റ്റോൺസ് ആണ്. എഴുപത്തഞ്ച് രൂപയാണ് എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഫുൾ ക്രീം കളറിലെ സ്റ്റോൺസ് വരുന്നതാണ്. ബേസ് വരുന്നത് മെഹന്തിയാണ്, മെഹന്തി കളറാണ്. ഇത് റോസ് ഗോൾഡിലാണ്. നെക്സ്റ്റ് മെഹന്തി തന്നെ വരുന്ന വൈറ്റ് സ്റ്റോൺസ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഡബിൾ ലെയറിലാണ് ഇതെല്ലാം വരുന്നത്. ഇത്രയും കുഞ്ഞ് സ്റ്റോൺസ് ഹെവി ആയിട്ട് വരുമ്പം ആണ് ഈ റേറ്റ് ഡിഫറൻസ് വരുന്നത്. അടുത്തത് അതേ പാറ്റേണിൽ തന്നെ ബ്ലാക്ക് മെറ്റലിൽ വൈറ്റ് സ്റ്റോൺസ് വരുന്നത് റൗണ്ടിൽ. നല്ലതായിട്ട് എല്ലാവർക്കും ചേരുന്ന ഡിസൈനാണ്. പിന്നെ വീണ്ടും ഗോപിയുടെ ബ്ലാക്ക് മെറ്റലിൽ ക്രീം കളർ സ്റ്റോൺസും വൈറ്റ് സ്റ്റോൺസും മിക്സ് വരുന്നത്. പിന്നീട് വരുന്നത് ബ്ലാക്ക് മെറ്റലിൽ ഫുൾ വൈറ്റ് സ്റ്റോൺസ് വരുന്നത്. ഇങ്ങനെ ഇത്രയും ഓപ്ഷൻസാണ് ഇതിലുള്ളത്. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ചാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കുന്നു. വെറൈറ്റി ആയിട്ടുള്ള ഇയറിങ്സ് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഫുള്ള് കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ടുകൾ അയയ്ക്കുക. ഇതിന്റെ ഒന്നും റീസ്റ്റോക്ക് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം നമ്മൾ ആ വീഡിയോയുടെ ആദ്യം പറഞ്ഞ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ആരും നമ്മൾ പർപ്പസ്ഫുള്ളി ഡബ് ചെയ്ത് മാറ്റുന്നതാണെന്ന് വിചാരിക്കരുത്. നമ്മുടെ മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപയ്ക്കും ഇരുന്നൂറിനും ഇടയ്ക്ക് ഷിപ്പിംഗ് വരുന്നത് അമ്പത് രൂപയാണ്. അതിന് മുകളിലോട്ട് എത്ര എടുത്താലും നാൽപ്പതേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെയാണ്. വരുന്ന വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.